Hello, welcome back. അപ്പോൾ പുതിയ biggboss അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ biggboss അപ്ഡേറ്റിലേക്ക് കടക്കാം അല്ലേ? ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, അനീഷിന്റെ ഒരു ഊള ക്യാപ്റ്റൻസി, അതിനെക്കുറിച്ചാണ് ആദ്യം ഞാൻ പറയാൻ പോണത്. അതായത് അനീഷ് ആക്ച്വലി രാവിലെ മോർണിംഗ് സോങ് ഇടുന്നപ്പ തൊട്ട് തുടങ്ങുന്ന ചൊറി കിടക്കണ വരെ ചൊറിയുന്നുണ്ട്. ഇറിറ്റേറ്റ് ആവുന്ന രീതിയിലാണ് അനീഷിന്റെ ഓരോ ഡയലോഗ്സും ഓരോ ഓരോ മൊമെന്റും അനീഷ് ചെയ്യുന്നത്. നോർമൽ സംസാരം പോലും അനീഷിന്റെ നമുക്കങ്ങോട്ട് എനിക്ക് തോന്നുന്നു നമ്മള് 1.5-ലോ 2x-ലൊക്കെ ഇട്ട് കേട്ടാൽ മാത്രമാണ് അനീഷിന്റെ നോർമൽ സംസാരം പോലും നമുക്ക് കുറച്ച് സ്പീഡിൽ കേൾക്കാൻ തോന്നുന്ന രീതിയിലാണ് അനീഷിന്റെ സംസാരം. എനിക്കത് വളരെ ഇറിറ്റേറ്റിംഗ് ആയി തോന്നി അനീഷിന്റെ ഒരു ബിഹേവിയർ, അനീഷിന്റെ സംസാരം, അനീഷിന് മറ്റുള്ളവരോടുള്ള ഒരു ബിഹേവിയർ ഒക്കെ വളരെ ചൊറി, ശരിക്കും ചൊറിയണയാണ് അനീഷ്. അപ്പോ ഇന്ന് അനീഷ് ചൊറിഞ്ഞത് അനുമോളെയും രേണു സുധിയുമാണ്. അതിൽ മെയിൻ ഹൈലൈറ്റ് രേണു സുധിയുടെ പ്രശ്നം തന്നെയായിരുന്നു. രേണു സുധി എന്നെ രേണു അല്ലെങ്കിൽ രേണു സുധി എന്ന് വിളിക്കണം എന്ന് പറയുന്നു. അപ്പൊ ആരാണ് ഈ സുധി എന്ന് ചോദിച്ച് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാണ്. അനീഷിന് അതിന്റെ ആവശ്യമില്ല, സുധി ആരാണെന്ന് ചോദിക്കേണ്ടതോ അതായത് ഭർത്താവിന്റെ പേര് വലിച്ചിടേണ്ട ഒരാവശ്യവും അനീഷിനില്ല. അതിന്റെ പേരിൽ ഹൗസ് മേറ്റ്സ് എല്ലാവരും അനീഷിന്റെ മേലെ കുതിര കയറുന്നുണ്ട്. അത് ആക്ച്വലി അനീഷിന് വേണ്ട ഒന്ന് തന്നെയായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് അക്ബറിന്റെ ലക്ഷറി ടാസ്ക് പോയിന്റ് ആണ്. അപ്പൊ 500 പോയിന്റ്സിന് അക്ബറിന് അവിടുന്ന് സാധനങ്ങൾ എടുക്കാനായിട്ട് പറ്റും. അക്ബർ ആക്ച്വലി അടിപൊളിയായിട്ട് തന്നെ പെർഫോം ചെയ്തു. കുറെ ലൈറ്റ്സ് ഒക്കെ കത്തി കുറച്ച് ഡിഫിക്കൾട്ട് ആയിരുന്നു അത് ചെയ്യാനായിട്ട്. 10 സെക്കൻഡിൻ്റെ ഉള്ളിൽ 500 പോയിന്റ്സിനുള്ള ഐറ്റംസ് ആണ് എടുക്കേണ്ടത്. അക്ബർ അവിടെ 690ഓളം പോയിന്റ്സിനുള്ള ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി biggboss പറഞ്ഞിട്ടുള്ളത് എത്രയാണോ കൂടുതൽ എടുക്കുന്നത് ആ കൂടുതൽ എടുത്ത ഐറ്റംസ് തിരിച്ചു കൊണ്ടുവയ്ക്കണം എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ കണ്ടീഷൻ. അപ്പോൾ അക്ബറിന്റെ ഗെയിം കണ്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നു, എല്ലാവരും എൻകറേജ് ചെയ്യുന്നു, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മുടെ ക്യാപ്റ്റൻ അനീഷും അക്ബറിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ക്യാപ്റ്റൻ അനീഷ് ചെയ്യുന്നത് ക്യാമറയുടെ മുമ്പിൽ പോയി ബിഗ് ബോസിനെ ഉപദേശിക്കുകയാണ്. biggboss, ഞങ്ങൾ അളവിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്, എടുത്ത മുഴുവൻ സാധനങ്ങളും biggboss തിരിച്ചെടുക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അട്ടർ ഫ്ലോപ്പ്. ക്യാപ്റ്റൻ ആർക്ക് വേണ്ടിയാണ് നിൽക്കേണ്ടത്? ഹൗസ് മേറ്റ്സിന് വേണ്ടിയാണ് നിൽക്കേണ്ടത്. ഹൗസ് മേറ്റ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ല. ഇന്നലെ ബിന്നി കാണിച്ചത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അര പാക്കറ്റ് ഗോതമ്പ് പൊടി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ ഫുഡിനും മറ്റുള്ളവർക്കും വേണ്ടിയാണ് അക്ബർ കളിച്ചിട്ടുള്ളതും. അത് അക്ബർ നേടുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് പറയുന്നത് കിട്ടിയ എല്ലാ ഐറ്റംസും തിരിച്ചു കൊണ്ടുപോകണം, കാരണം എക്സ്ട്രാ എടുത്തു ഞങ്ങൾ എന്നുള്ളത്.
ബിഗ് ബോസിന് വരെ കുഴപ്പമില്ല, 500 പോയിന്റ് എടുത്തിട്ട് ബാക്കി ബാലൻസ് മാത്രം തിരിച്ചു വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ അനീഷ് അത് സമ്മതിക്കുന്നില്ല. വളരെ സത്യസന്ധനായ നന്മമരമായ അനീഷ് അത് മുഴുവനായി എടുത്തോളൂ എന്നാണ് പറയുന്നത്. ഇത് ഉറപ്പായും സ്ക്രീൻ സ്പേസിനും സ്പെഷ്യൽ അറ്റൻഷനും വേണ്ടിയിട്ടുള്ള ഒന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഒന്ന് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനില് അപ്പാനി ശരത്തും അനുമോളുമാണ് ജയിലിൽ കയറുന്നത്. അപ്പോൾ നോർമലി ജയിലിൽ കയറുക എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, ജയിലെന്ന് പറയുന്നത് ആക്ച്വലി ഇവർക്ക് തിളങ്ങാൻ പറ്റിയ ഒരു ഷൈൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അവർ നന്നായി പെർഫോം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനേക്കാൾ ഇവരുടെ സീൻസ് ആയിരിക്കും നമ്മൾ കൂടുതൽ കാണാൻ പോകുന്നത്. അതിന് മെയിൻ ഉദാഹരണമാണ് നമ്മുടെ ഡോക്ടർ റോബിനും റിയാസ് സലീമും കൂടെ ജയിലിൽ പോയ സമയം. സൂപ്പർ ജയിൽ എപ്പിസോഡായിരുന്നു ആക്ച്വലി. അതിൽ ഓരോ സീനും മുത്ത് കോർക്കുന്ന, മാല കോർക്കുന്നതും വലിച്ചെറിയുന്നതും വീണ്ടും കോർക്കുന്നതും അതൊക്കെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം അപ്പാനി ശരത്തും അനുമോളും കൂടെ ജയിലിൽ കയറി തകർക്കുന്നുണ്ട്. അവര് മതിലുകളിലെ മമ്മൂട്ടിയും KPS ലളിതയും പറഞ്ഞ ഡയലോഗൊക്കെ വെച്ച് ഞാൻ ഈ കായ വറുത്തത് ഒന്ന് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ കലക്കി പൊളിക്കുന്നുണ്ട്. അവരെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ആരൊക്കെയാണ് ജയിലിലേക്ക് അവരെ വിട്ടത്? അവര് പുറത്തിറങ്ങി വീഡിയോസ് കാണുമ്പോൾ റിഗ്രറ്റ് ചെയ്യും, കാരണം അവർക്ക് നല്ല സ്ക്രീൻ സ്പേസ് ജയിലിൽ കിട്ടുന്നുണ്ട്. അടുത്തൊരു കാര്യം ആര്യൻ അനുമോൾ വിഷയം. ആര്യൻ അനുമോൾക്ക് മിഡിൽ ഫിംഗർ കാണിച്ചു, തമാശക്ക് കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു വിഷയമാവുന്നു. അനുമോൾ കരച്ചിലാവുന്നു, ബഹളമാവുന്നു. ആര്യൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തമാശകൾ ഉണ്ടെന്നാണ് നമുക്ക് ഈ കഴിഞ്ഞ എപ്പിസോഡിൽ നിന്നൊക്കെ മനസ്സിലായിട്ടുള്ളത്. പല രീതിയിലും ഇങ്ങനെയുള്ള തമാശകളികൾ ആര്യനുണ്ട് എന്ന് തോന്നുന്നു. അതൊരു മോശമായ പ്രവണതയാണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ തമാശ പറയുകയാണെങ്കിലും മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള തമാശകൾ അത്രയ്ക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇതൊരു ഫാമിലി കാണുന്ന പ്രോഗ്രാമാണ്, ഒരു എല്ലാ കുട്ടികളടക്കമുള്ള എല്ലാവരും കാണുന്ന പ്രോഗ്രാമില് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറയ്ക്കുന്നതായിരിക്കും നല്ലത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ആര്യൻ ഈ പോക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നെഗറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒന്ന് അടുത്തൊരു അടി ഉണ്ടാവുന്നത് നെവിൻ ആൻഡ് RJ Binsi തമ്മിലാണ്. അതും നോമിനേഷനെ ചൊല്ലി തന്നെയാണ് ആ വഴക്കുണ്ടാവുന്നത്. നെവിൻ RJ ബിൻസിയെ നോമിനേറ്റ് ചെയ്യുന്നു. നമ്മളെ പുറത്ത് കട്ടിൽ ടാസ്ക് ഉണ്ടായിരുന്നു. അതില് RJ Binsi താഴെ കിടന്ന് ഉറങ്ങി, ഉറങ്ങുകയാണെങ്കിൽ കട്ടിലിന്റെ മേലെ മാത്രമേ കിടക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് നെവിൻ നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷെ RJ Binsi അതിനെ എതിർക്കുകയാണ്. എതിർത്ത് വാക്തർക്കം വലുതാകുന്നു, വഴക്കിലാ. നെവിൻ ബിൻസിയെ എടി എന്ന് വിളിക്കുന്നു. എടി എന്നോ പോടി എന്നോ വിളിക്കുന്നത് നിന്റെ അമ്മയും പെങ്ങളെയും വിളിക്കണമെന്ന് വീട്ടുകാരെ വിളിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ അതൊരു വലിയൊരു വഴക്കിലേക്ക് കലാശിക്കുകയാണ്. ഒരു വലിയ പ്രശ്നമായിട്ട് അത് മാറുന്നുണ്ട്. അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ ബിഗ് ബോസിൽ നടന്നിട്ടുള്ളത്. എപ്പിസോഡ് കാണുന്നവരാണെങ്കിൽ നന്നായിരുന്ന് കാണാനുള്ള, എൻജോയ് ചെയ്യാനുള്ള വകയൊക്കെ ഇന്ന് എപ്പിസോഡിലുണ്ട്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.